Hello guys, welcome back to my channel. ഇന്നിപ്പോൾ എടവണ്ണ മമ്പാടൊക്കെ ആയിട്ടുള്ളൊരു ഏരിയയിലുള്ളത് പുള്ളിപ്പാടെന്ന് പറഞ്ഞൊരു പ്ലേസിലാണ്. ഇവിടെ ഒരു റിവർ ബീച്ച് റിസോർട്ടുണ്ട്, ഇന്ന് അവിടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് ചുറ്റൊന്ന് കാണിച്ചു തരാം. അല്ല കുട്ടാ, ഇതൊരു കോട്ടേജാണ് കേട്ടോ. പിന്നെ അവിടെ ഉള്ളത് മൂന്ന് ഹട്ടുകളാണ്. ഇതാ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ചെറിയൊരു പുഴയുണ്ട്. ഇതാണ് കേട്ടോ മെയിൻ ഗേറ്റ്. ഗേറ്റിന്റെ അവിടെ നിന്നുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ ഉള്ളത് വേറെ റൂമാണ്. ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട്. പിന്നെ ഉള്ളത് കിച്ചണാണ് കേട്ടോ. ഇവിടെ നിങ്ങോട്ടൊരു കിച്ചണുണ്ട്.
ഇത്ര പറഞ്ഞെന്തോ ചായ.
അത് ശരി.
ചായ.
ഇവിടെ ഫോട്ടോത്തിന്.
ഇതാണ് കേട്ടോ ഞങ്ങളെ കോട്ടേജ്. ആ റൂം തുറക്കൂ ഗൈസ്.
ഞങ്ങോട്ട് കാട്ടും.
ഇതിലെ റൂം എന്നാ.
This is our resort.
ഇവിടെ ഒരു കിച്ചണും കൂടി ഉണ്ട്. ലൈറ്റ് ഇട്ടാ.
அனைவருக்கும் சிறந்த பரிசு சரிகமா கார்வான்.
അപ്പോൾ രാവിലെ ആയിട്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആവണേ ഉള്ളൂ. അപ്പോൾ രണ്ടാൾക്കാരായിട്ട് സ്വിമ്മിങ് പൂൾക്ക് പോയിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോയേക്കാം.
ചാടി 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 ചാടി.
ഗായ്സ്, നമ്മളിപ്പോൾ ഒരു ദിവസത്തെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. ഫാമിലി ആയിട്ട് വരുന്നവർക്ക് അടിപൊളിയായിരിക്കും. കുറച്ച് ഉള്ളോട്ട് പോരാനുണ്ട് എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അതൊരു കുഴപ്പമില്ല, ഒരു എൻജോയ്മെൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും വരിക, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.